നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാര്യങ്ങൾ പറയുമ്പോൾ സിറ്റി വിരോധിയും Pep വിരോധിയും ഒന്നും ആക്കണ്ട, കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ അവസ്ഥ പരിതാപകരമാണ്. പെപ്പിൻ്റെ ഒരു മാജിക്കും ഫലിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ കാണുന്നത്. ഇന്നത്തെ മത്സരം ആസ്റ്റൺ വില്ലയോട് 2-1 തോറ്റു. ശരിക്കും വില്ലക്ക് നിരവധി ഗോളുകൾ അടിക്കാമായിരുന്നു. അതാണ് കളിയിൽ സംഭവിച്ചിട്ടുള്ളത്. ആദ്യ പകുതിയിലൊക്കെ അവരുടെ ആ ഒരു തന്ത്രം വളരെ കൃത്യമായിരുന്നു, വ്യക്തമായിരുന്നു. കോമ്പാക്റ്റായിട്ട് നിൽക്കുക, ബോൾ സ്റ്റീൽ ചെയ്യുക, ആക്രമിച്ച് കയറുക എതിർഭാഗത്തേക്ക്. ആദ്യ പകുതിയിൽ ഒറ്റ ഗോളിൽ നിന്നത് ഭാഗ്യം. രണ്ടാം പകുതിയിലും അങ്ങനെ നിരവധി ഗോളുകൾ അടിക്കാമായിരുന്നു. ഏതായാലും 2 ഗോളുകൾ, അതുകൊണ്ട് അവർ കളി പിടിച്ചു. ഒടുവിൽ അവസാനത്തിൽ Phil Foden ഒരു ഗോളും അടക്കിയെന്ന് മാത്രം. സിറ്റിക്ക് ഒരു തരത്തിലും വിജയസാധ്യത ഈ കളിയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് സമ്മതിക്കുക. എന്തൊരവസ്ഥയാണ് സിറ്റിയുടേത്. 17 കളികളിൽ നിന്നിപ്പോൾ 8 വിജയം, 3 സമനിലകൾ, 6 തോൽവികൾ, 27 പോയിന്റുമായിട്ട് സിറ്റി 6ാം സ്ഥാനത്ത് നിൽക്കുകയാണ്. ഇങ്ങനെ നമ്മൾ സിറ്റി ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഏറ്റവും ഒടുവിൽ സിറ്റി കളിച്ച 12 മത്സരങ്ങൾ എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് എടുത്ത് നോക്കുക. അതിൽ 9 കളികളും അവർ പൊട്ടിയിരിക്കുന്നു. ഒരേ ഒരു വിജയവും 2 സമനിലകളുമാണ്. ഇത് അവരുടെ ഇതിനു മുമ്പത്തെ 106 മത്സരങ്ങളിൽ അവർ തോറ്റതിനേക്കാൾ കൂടുതലാണ്. ഇതിനു മുമ്പ് 106 കളികളിൽ 8 തോൽവികളായിരുന്നു ഉണ്ടായിരുന്നത്. തീർച്ചയായിട്ടും ഇത് വല്ലാത്തൊരവസ്ഥയാണ്. അതിനേക്കാൾ കൂടുതൽ തോൽവികൾ ഈ അവസാനത്തെ 12 കളികളിൽ സംഭവിച്ചിരിക്കുന്നു. What has happened to Pep Guardiola side എന്നുള്ളത് ആരാധകരുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. ഇനി പെപ്പിൻ്റെ കാര്യമോ? ഇപ്പോൾ ഈ സീസണിൽ ലീഗിൽ 17 കളികൾ 6 എണ്ണം തോറ്റിരിക്കുകയാണ്. Pep ഇതുപോലൊരവസ്ഥ ഇതിനു മുമ്പ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ നേരിട്ടിട്ടില്ല എന്നർത്ഥം. അതായത് ഒരു സീസണിൽ ലീഗിൽ 17 കളികൾ കഴിയുമ്പോൾ പെപ്പിൻ്റെ ടീം ഇതിനു മുമ്പ് ഒരിക്കലും 6 കളികൾ പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല, കഴിഞ്ഞില്ല. എന്താണ് എർലിംഗ് ഹാലൻഡിന് സംഭവിക്കുന്നത്? നമ്പർ 9 ആണ് Erling Haaland. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? ഇന്നത്തെ കളിയിൽ ഫസ്റ്റ് ഹാഫിൽ ഓപ്പോസിഷൻ ബോക്സിൽ ടച്ച് എടുക്കാത്ത, ഒരു ടച്ച് പോലും ഇല്ലാത്ത സിറ്റി താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ, ഔട്ട്ഫീൽഡ് താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ ജോൺ സ്റ്റോൺസും അക്കാൻജിയും എർലിംഗ് ഹാലൻഡുമാണ്. അതായത് അതിൽ ഹാലൻഡിൻ്റെ കാര്യമാണ് അത്ഭുതകരം. കാരണം അദ്ദേഹം സ്ട്രൈക്കറാണ്, എന്നിട്ട് എതിരാളികളുടെ പെനാൽറ്റി ബോക്സിൽ ഒരു ടച്ച് പോലും അദ്ദേഹത്തിനില്ല. അതാണ് നമ്മൾ പറഞ്ഞത് അദ്ദേഹത്തെ കാണുവാനില്ല എന്ന്. ശരിയാണ്, പുറകോട്ട് ഇറങ്ങി വന്ന് ചില ഡിഫെൻസീവ് മൂവുകളൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്, അതൊന്നും കണ്ടിട്ടില്ല എന്നല്ല പറയുന്നത്. അദ്ദേഹത്തിൻ്റെ റോളിൽ ചെയ്യേണ്ടത് അദ്ദേഹം ഇപ്പോൾ ചെയ്യുന്നില്ല. നോക്കുക, Erling Haaland മാഞ്ചസ്റ്റർ സിറ്റിക്കായിട്ട് കളിച്ച അവസാനത്തെ 11 കോമ്പറ്റിറ്റീവ് മത്സരങ്ങളിൽ 8 എണ്ണത്തിലും ഗോളില്ല. ഫെയിൽഡ് ടു സ്കോർ, കഴിഞ്ഞില്ല. ഇനി Premier League ഇലെ മാത്രം കണക്കെടുത്ത് നോക്കിയാൽ ഒന്നുകൂടി നിങ്ങൾക്ക് വ്യക്തമാവും.
അദ്ദേഹം ആകെ അവസാനമായിട്ട് കളിച്ചിട്ടുള്ള Premier League ഇലെ 6 കളികളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വക അദ്ദേഹം ഗോളടിച്ചിട്ടുള്ള ഒരേ ഒരു ഗോളാണ്. എന്ന് പറഞ്ഞാൽ അവസാനത്തെ 12 കളികളിൽ 3-3 ഗോളുകൾ എന്ന് മാത്രമല്ല, അവസാനത്തെ 6 കളികളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വക ഒരേ ഒരു ഗോളാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ സ്റ്റിൽ ജോയിൻ മോസ്റ്റ് ഗോൾസുമായിട്ട് അദ്ദേഹം നിൽക്കുന്നുണ്ട്, 13 ഗോൾ. അതിൻ്റെ കാരണം ഓഗസ്റ്റിലും സെപ്റ്റംബറിലും ഗോളടിച്ച് കൂട്ടി എന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കളികൾ നോക്കുക, അവസാനമായിട്ട് കളിച്ച കളി ടോട്ടനാമിനെതിരെ അദ്ദേഹത്തിൻ്റെ വക ഗോളില്ല, 4-0 ടോട്ടനം വിജയിച്ചു. ലിവർപൂളിനെതിരെ 2-0 ലിവർപൂൾ വിജയിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വക ഗോളില്ല, അസിസ്റ്റ് ഇല്ല. പിന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ സിറ്റി വിജയിച്ച മത്സരം 3-0 വിജയിച്ച മത്സരം, അതിൽ ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു Erling Haaland ഇൻ്റെ വക. പിന്നെ ക്രിസ്റ്റൽ പാലസുമായിട്ട് മാഞ്ചസ്റ്റർ സിറ്റി 2-2 സമനിലയിൽ പിരിയുമ്പോൾ ഒരു ഗോൾ അദ്ദേഹം അടിച്ചു. അതാണ് ഇപ്പോൾ ഈ സമീപകാലത്ത് അടിച്ചൊരു ഗോള്. പിന്നെ സിറ്റിയോട് 2-1 തോറ്റു, അതിൽ അദ്ദേഹത്തിൻ്റെ വക ഗോളില്ല. യുണൈറ്റഡിനോട്, സിറ്റിയോടല്ല, സിറ്റി വേഴ്സസ് യുണൈറ്റഡ്, ആ കളി 2-1 തോറ്റു, അതിൽ അദ്ദേഹത്തിൻ്റെ വക ഗോളില്ല. ഇപ്പോൾ ആസ്റ്റൺ വില്ലയോട് 2-1 തോറ്റു, അദ്ദേഹത്തിൻ്റെ വക ഗോളോ അസിസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ 6 കളികളിലെ ഒരു കണക്ക് എന്ന് പറയുന്നത്. സോ Erling Haaland എന്ന ആ ഗോൾ മെഷീൻ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആയ അവസ്ഥയിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.